മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, ഉമിക്കരിപ്പൊടി, പച്ചപ്പൊടി, മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കുന്ന ചുവന്ന പൊടി എന്നിങ്ങനെ പ്രകൃതിദത്തമായ അഞ്ച് നിറത്തിലുള്ള പൊടികളാണ് കളം വരയ്ക്കുന്നതിന് ഉപയോഗിക്കുന്നത്. കളമെഴുത്തിന് നേതൃത്വം നൽകുന്നത് പുതുച്ചേരി കുറുപ്പന്മാരാണ്. സഹായികളായി കളമെഴുത്തിൽ വിദഗ്ധരായ പുതുതലമുറക്കാരും രംഗത്തെത്തിയിരുന്നു. നെല്ലും അരിയും കൊണ്ടാണ് വരച്ചുണ്ടാക്കുന്ന ദേവീരൂപത്തിൽ സ്തനങ്ങൾ നിർമ്മിക്കുന്നത്. കളമെഴുത്തും പാട്ടും നടക്കുന്ന ആദ്യ നാല് ദിവസം എട്ട് കൈകളോടുകൂടിയ ദേവീരൂപമാണ് വരയ്ക്കുന്നത്. പൊടികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന ദേവീരൂപത്തിന്റെ വലതുഭാഗം ദേവചൈതന്യവും ഇടതുഭാഗം അസുര ചൈതന്യവുമായാണ് കണക്കാക്കപ്പെടുന്നത്. കളമെഴുത്തും പാട്ടും നടക്കുന്ന പന്ത്രണ്ട് ദിവസവും വൈകുന്നേരം ഭക്തജനങ്ങളുടെ ആഭിമുഖ്യത്തിലുള്ള താലപ്പൊലികൾ കളത്തിനു മുന്നിൽ സമർപ്പിക്കപ്പെടുന്നു. താലപ്പൊലികൾ ഗോപുരനടയിലെത്തിയാൽ ദേവീ സന്നിധിയിൽ നിന്ന് വെളിച്ചപ്പാടും അദ്ദേഹത്തോടൊപ്പം സംഘാടകരും ഗോപുരത്തിലെത്തി അരിയെറിഞ്ഞ് താലപ്പൊലിയെ സ്വീകരിച്ചാനയിക്കുന്നു. ഇങ്ങനെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന താലപ്പൊലികൾ ക്ഷേത്രത്തിനും കളത്തിനും വലം വെച്ച് കളത്തിനു മുന്നിൽ താലം സമർപ്പിക്കുന്നതോടെ സമാപിക്കുന്നു.
കളമ്പാട്ടിൻ്റെ ദിവസങ്ങളിൽ വില്ലടിച്ചാൻ പാട്ടും ദേവീസന്നിധിയിൽ നടത്താറുണ്ട്. ഞാൻ വലിച്ചു മുറുക്കിയ മണി കെട്ടിയ നീളമുള്ള വില്ലിൽ താളം പിടിച്ചാണ് വില്ലടിച്ചാൻ പാട്ടിൽ ദേവീസ്തുതികൾ ആലപിക്കുന്നത്. ക്ഷേത്രത്തിലെ ദീപാരാധന കഴിഞ്ഞാണ് കളത്തിൽ തിരി ഉഴിച്ചിൽ നടത്തുന്നത്. പുതുശ്ശേരി കുറുപ്പിൻ്റെ ആഭിമുഖ്യത്തിലാണ് ദീപാരാധനയ്ക്ക് തുല്യമായ തിരി ഉഴിച്ചിൽ നടത്തുന്നത്. തിരി ഉഴിച്ചിലിന് ശേഷം എതിരേൽപ്പ് എഴുന്നള്ളിപ്പിനായി ദേവിയുടെ തിടമ്പ് ക്ഷേത്രത്തിൻ്റെ വടക്കേ രാജവീഥിയിലുള്ള കൊച്ചാലും ചുവട്ടിലേക്ക് എഴുന്നള്ളിക്കുന്നു. ഈ എഴുന്നള്ളിപ്പിന് വീക്കൻ ചെണ്ടയും ഇലത്താളവുമാണ് അകമ്പടി സേവിക്കുന്നത്. കൊച്ചാലും ചുവട്ടിൽ ദേവിയെ ഇറക്കി പൂജിച്ച് വെള്ളരി നിവേദിച്ചാണ് എതിരേൽപ്പ് ആരംഭിക്കുന്നത്. ശംഖനാദം മുഴക്കി ആനപ്പുറത്തെഴുന്നള്ളിക്കുന്ന ദേവിയുടെ എതിരേൽപ്പിന് വ്രതമെടുത്ത് കുത്തുവിളക്കേന്തുന്ന സ്ത്രീകൾ അകമ്പടി സേവിക്കുന്നു.
വിവിധ വാദ്യമേളങ്ങളും ആർപ്പും കുരവയും നാമജപങ്ങളും എതിരേൽപ്പെഴുന്നള്ളത്തിനെ ഭക്തിനിർഭരമാക്കുന്നു. വൈക്കത്തപ്പന്റെ അത്താഴ ശ്രീബലിയുടെ ആദ്യ പ്രദക്ഷിണം വടക്ക് ഭാഗത്തെത്തുമ്പോഴാണ് ദേവിയുടെ എതിരേൽപ്പെഴുന്നള്ളത്ത് ക്ഷേത്രമതിൽക്കകത്തേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് ശ്രീബലി കഴിയുവോളം കൂട്ടിയെഴുന്നള്ളിപ്പായിട്ടാണ് എതിരേൽപ്പ് പ്രദക്ഷിണം ചെയ്യുന്നത്. മൂന്നാമത്തെ പ്രദക്ഷിണത്തിൽ ദേവിയെ കളത്തിലേക്കും തിരുവൈക്കത്തപ്പനെ ശ്രീകോവിലിലേക്കും ഇറക്കി എഴുന്നള്ളിക്കുന്നു. ശ്രീകോവിൽ നട അടച്ചതിനു ശേഷമാണ് കളം പൂജ നടക്കുന്നത്. താളമേളങ്ങൾ മുഴങ്ങുന്ന അന്തരീക്ഷത്തിൽ പാരമ്പര്യ അവകാശിയായ പുതുശ്ശേരി കുറുപ്പാണ് കളം പൂജ നടത്തുക. പൂജ സമ്പൂർണമായി കഴിഞ്ഞാൽ കളംപാട്ട് തുടങ്ങുന്നു. വീക്കൻ ചെണ്ട, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക എന്നീ പക്കമേളങ്ങളോടുകൂടി കളത്തിൻ്റെ ഒരു വശത്തിരുന്നാണ് കളംപാട്ട് ആലപിക്കുന്നത്. ഗണപതി സ്തുതി, ദേവിയുടെ കേശാദിപാദ വർണ്ണന, ദേവീ ചരിത വർണ്ണന, ദേവീ സ്തുതിഗീതങ്ങൾ എന്നിവ കളംപാട്ടിൽ ആലപിക്കപ്പെടുന്നു.
കളമ്പാട്ട് തീർന്നു കഴിഞ്ഞാൽ ദീപാരാധന ചെയ്ത് പൂജ പൂർണ്ണമാക്കി കളം മായ്ക്കുന്നു. കളം തൊട്ടുതൊഴുത് പൂക്കുല കൊണ്ട് പാദം മുതൽ ശിരസ് വരെയാണ് കളം മായ്ക്കുന്നത്. കഴുത്തറ്റം വരെ മായ്ച്ചു കഴിഞ്ഞാൽ മുഖം കൈകൊണ്ടാണ് മായ്ക്കുന്നത്. കളം മായ്ച്ചതിന് ശേഷം കളത്തിൽ നിന്നെടുക്കുന്ന പൊടിക്കൂട്ട് പ്രസാദമായി ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നു.